Hello guys, first of all രണ്ട് മൂന്ന് കാര്യങ്ങൾ പറഞ്ഞിട്ട് നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യും. The first thing, വയ്യ, നല്ല പനിയും ജലദോഷവും സ്മെല്ലും ടേസ്റ്റും ഒക്കെ കംപ്ലീറ്റ് പോയിട്ടുണ്ട്. അപ്പം എൻ്റെ വോയിസ് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നല്ല വോയിസ് എന്ന താഴ്ന്ന വോയിസ്, നല്ല വോയിസ് എന്ന താഴ്ന്ന വോയിസ് വരാനുള്ള ചാൻസ് കൂടുതലാണ്. ആൻഡ് സെക്കൻഡ് തിങ്, നമ്മുടെ ബാക്ക്ഗ്രൗണ്ടിൽ ഒരു മാറ്റമുണ്ട്. കാരണം ഞാനിപ്പോൾ കാലിക്കറ്റാണുള്ളത്, അമ്മയുടെ അനിയത്തിയുടെ വീട്ടിൽ വന്നിരിക്കുകയാണ്. സോ അതിൻ്റെതായ ഒരു ബാക്ക്ഗ്രൗണ്ട് വ്യത്യാസവും നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഞാൻ വളരെ ഇവിടെ എനിക്ക് കൊണ്ടുവന്ന ട്രൈപ്പോഡ് എനിക്ക് സെറ്റ് ചെയ്യാൻ പറ്റുന്നത് ഈ നിലത്ത് മാത്രമാണ്. സോ ഞാൻ ഇവിടെ ഇങ്ങനെ സെറ്റ് ചെയ്തിരുന്ന് വീഡിയോ എടുക്കുകയാണ്. സോ എക്സ്ക്യൂസ് ഈ രണ്ട് കാര്യങ്ങൾ. So let's get into the video. Recently upload ചെയ്തിട്ടുള്ള മേഘ എന്ന് പറഞ്ഞ പെൺകുട്ടിയുടെ മരണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വീഡിയോ ഞാൻ ഷെയർ ചെയ്തിരുന്നു. അപ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു കാര്യം നമുക്ക് ശരിയാണെന്ന് അറിയെങ്കിലും ഒരു എന്താ പറയുക, ഒരു കൺവിൻസിങ് ആയിട്ട് എന്തെങ്കിലും ഒരു ഇത് വേണ്ടേ എന്ന് വെച്ചാൽ, ആ ഒരു ടോപ്പിക്ക് സംസാരിക്കുന്ന സമയത്ത് എനിക്ക് മനസ്സിലായിരുന്നു പ്രണയം ഉണ്ടായിരുന്നു, ആ ഓപ്പോസിറ്റുള്ള പാർട്ട്ണർ മേഘനെ ചീറ്റ് ചെയ്തതാണ്, അതിനെ പുറത്താണ് സൂയിസൈഡ് ചെയ്തത് എന്ന് മനസ്സിലായെങ്കിലും അതിനെക്കുറിച്ചൊരു ക്ലാരിഫിക്കേഷൻ അല്ലെങ്കിൽ ഇതാണ് കാമുകൻ, ഇന്നതാണ് ചെയ്തത്, ഇതാണ് അവരുടെ റെക്കോർഡിങ് എന്ന് പറഞ്ഞിട്ടൊരു സാധനം വരാത്തത് കൊണ്ടാണ് ഞാനത് കംപ്ലീറ്റ് പറയാത്തത്. പക്ഷേ തുടർന്നുള്ള ദിവസങ്ങളിൽ ഈ ന്യൂസുമായി ബന്ധപ്പെട്ടിട്ട് കാമുകൻ വന്നു, മലപ്പുറമുള്ള കാമുകനാണ്, മേഘ ഉണ്ടായിരുന്ന സമയം തന്നെ വേറെയും ബന്ധങ്ങൾ ഉണ്ടായിരുന്നു, മേഘ കല്യാണത്തെ പറ്റി സംസാരിച്ച സമയത്ത് മേഘനെ കല്യാണം കഴിക്കാൻ വില്ലിങ് അല്ലായിരുന്നു, അതിൻ്റെ പേരിൽ കുറേ മാനസിക ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പം ഇങ്ങനത്തെ കുറേ ന്യൂസസും അല്ലെങ്കിൽ അതുമായി റിലേറ്റ് ചെയ്തിട്ടുള്ള കുറച്ച് ഓഡിയോസും വീഡിയോസും കാര്യങ്ങളൊക്കെ വന്നിരുന്നു. അപ്പം ഇതിനെപ്പറ്റി ഞാൻ വീണ്ടും എടുത്ത് സംസാരിച്ചില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ പ്രണയ നൈരാശ്യത്തിൻ്റെ പേരിൽ പോയി ആത്മഹത്യ ചെയ്തു. അപ്പം അതിന് നമ്മളിതൊരു പുതിയ ന്യൂസൊന്നുമല്ലല്ലോ. പക്ഷേ ഇന്ന് മറുനാടൻ മലയാളി എന്ന് പറയുന്ന ചാനലിൽ വന്നിട്ടുള്ള ഒരു വീഡിയോ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. അപ്പോഴാണ് എനിക്കിതിനെ ഒന്ന് കാര്യമായിട്ട് സംസാരിക്കണമെന്ന് തോന്നിയത്. സോ നമുക്ക് ആദ്യം ആ വീഡിയോ ക്ലിപ്പിംഗ് എന്താണെന്ന് കാണാം.
അതായത് വിശ്വസിക്കാൻ പറ്റുന്നത് ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റാണ് കിട്ടിയിരിക്കുന്നത്. ഏറ്റവും അവസാനം നമ്മളെടുത്ത ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റാണ്. ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റിൽ ഇവൻ്റെ അക്കൗണ്ട്, ഇവൻ്റെ പേരുണ്ട്. ആ അക്കൗണ്ടിലേക്ക് പൈസ പോയിട്ടുള്ളതായിട്ട് നമ്മൾ കാണുന്നുണ്ട്.
ആരാണ്? എടപ്പാൾ സ്വദേശിയായ
എടപ്പാൾ സ്വദേശിയായ സുകാന്ത് സുരേഷ്.
ഈ മേഘയുടെ ശമ്പളം അങ്ങോട്ട് ഫോർവേഡ് ചെയ്യണം.
ഫോർവേഡ്, അതായത് അവസാനത്തെ 10-ാം മാസം ഒക്ടോബർ മുതൽ അങ്ങോട്ട് ഫുള്ളായിട്ട് മേയുടെ അക്കൗണ്ടിൽ വരും, തിരിച്ച് അവൻ്റെ അക്കൗണ്ടിലേക്ക് പോകും.
അപ്പം ഇതാണ് നമ്മുടെ മേഘയുടെ കാമുകൻ. ഇതിൽ പറയുന്ന സുഹൃത്ത് എന്നാണ്, അല്ലെ റിലേഷൻഷിപ്പുള്ള ആള്. മലപ്പുറം എടപ്പാൾ ഏരിയയിലാണ് കേട്ടോ. സുഹാദ് പി സുരേഷ് എന്നാണ് ആളുടെ പേര്. എന്തായാലും കൊള്ളാം.
ഈ സുഹാദ് ബി സുരേഷിന്റെ ബാക്കി കാമുകിമാരാരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടോ? അപ്പൊ ഇതാണ് സംഭവം. സംഭവം എന്ന് വെച്ചാൽ ഇപ്പോൾ ഈ ന്യൂസ് കംപ്ലീറ്റ് കേട്ട സമയത്ത് ഞാൻ ശരിക്കും പറഞ്ഞാൽ ഞെട്ടിപ്പോയി. എന്ന് വെച്ചാൽ മാസം 1.5 ലക്ഷം രൂപ വാങ്ങുന്ന കുട്ടിയുടെ, അല്ലെങ്കിൽ 13 മാസമായി ഒരു മാസം 1.5 ലക്ഷം രൂപ വാങ്ങുന്ന കുട്ടിയുടെ ബാങ്ക് അക്കൗണ്ടിൽ ബാലൻസ് വെറും 80 രൂപ. നമ്മൾ പറയില്ലേ, പല നാൾ കള്ളൻ ഒരു നാൾ പിടിയിലെന്ന്. ഇപ്പം മേ ബി ഇപ്പോൾ ഫോണ് നശിപ്പിച്ചു, അല്ലെങ്കിൽ മേഘ മരിച്ചു, എന്തൊക്കെ സിറ്റുവേഷൻ അവിടെ ഉണ്ടായിട്ടുണ്ടെങ്കിലും ഇതിന് കാരണമായിട്ടുള്ള ആളെ എങ്ങനെയൊക്കെയാണെങ്കിലും പിടിച്ചിരിക്കും. അപ്പം ആ പിടിക്കലിൻ്റെ ഒരു ഫസ്റ്റ് സ്റ്റെപ്പാണ് ഇവിടെ നടന്നിരിക്കുന്നത്. കാരണം മേഘയുടെ അക്കൗണ്ട് നോക്കുമ്പോൾ ബാലൻസ് ഇല്ല. അപ്പം ബാലൻസ് എവിടെ പോയി എന്നറിയാൻ വേണ്ടിയിട്ട് ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് എടുത്ത് നോക്കിയ സമയത്താണ് 2024 ഒക്ടോബർ മാസം തൊട്ട് മേഘയുടെ അക്കൗണ്ടിലോട്ട് കയറുന്ന ക്യാഷ് ഇല്ലേ, ആ ക്യാഷ് അതേപോലെ ഡയറക്റ്റായിട്ട് ഈ പുള്ളിക്കാരൻ്റെ അക്കൗണ്ടിലോട്ട് മേഘ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതാണോ ട്രൂ ലവ്? ഇത് പിടിക്കാൻ തന്നെ എനിക്കറിയില്ല. ഇതാണോ ട്രൂ ലവ്? അല്ലെ, ആത്മാർത്ഥ പ്രണയത്തിന്റെ ഭാഗമാവുമ്പോൾ നമ്മൾ നമ്മളുടെ പൈസ മുഴുവൻ ആൾക്ക് കൊടുക്കും. അറ്റ്ലീസ്റ്റ് ഒക്ടോബർ മാസം ഫുൾ പൈസ ഇട്ട് കൊടുക്കുമ്പോൾ ഒരു കോമൺ സെൻസിൽ ആലോചിച്ചാൽ അറിയില്ലേ നമ്മുടെ പൈസയ്ക്ക് വേണ്ടിയിട്ടാണ് ആൾ നിൽക്കുന്നതെന്ന്? അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കാമുകൻ കാമുകീൻ്റെ കയ്യിൽ നിന്ന് ഇത്രയും പൈസ വാങ്ങുമോ? ഇനി ആവശ്യം വരും, ഷെയർ ചെയ്യും, തിരിച്ച് കൊടുക്കുക എന്നൊരു മാനേഴ്സ് ഇല്ലേ? തരാണ്ടാവുമ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കലി ചോദിക്കില്ലേ? കല്യാണം കഴിച്ച് ഭർത്താവായിട്ടൊന്നുമില്ലല്ലോ നമ്മൾ നമ്മളുടെ കയ്യിലുള്ള മുഴുവൻ എടുത്തിട്ട് ആൾക്ക് കൊടുക്കാൻ. ഒരു ഹോസ്റ്റലർ ആണെങ്കിൽ എന്തൊക്കെ ചിലവുണ്ടാവും, വീട്ടിൽ എന്തൊക്കെ കാര്യങ്ങൾ നമുക്ക് സാലറി കിട്ടുമ്പോൾ ചെയ്യേണ്ടി വരും, നമുക്ക് വേണ്ടി എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം. ഒരു ഫേസ് വാഷിന് തന്നെ വേണം 200-300 റുപ്യ, അത്യാവശ്യം നല്ലൊരു ഫേസ് വാഷ്. ഇപ്പം ഈ ആവശ്യങ്ങളൊന്നും മേഘയ്ക്ക് ഉണ്ടായിരുന്നില്ലേ? നമ്മൾ ഏത് വ്യക്തിക്ക് സഹായിച്ചിട്ടുണ്ടെങ്കിലും തിരിച്ചു കൊടുക്കുക എന്നുള്ളത് മാനേഴ്സാണ്. തിരിച്ച് കിട്ടിയില്ലെങ്കിൽ അത് ചോദിച്ച് വാങ്ങാൻ നമുക്ക് പറ്റണം. ചോദിച്ച് വാങ്ങാൻ പറ്റിയില്ലെങ്കിൽ ജീവിതകാലത്തേക്ക് നമുക്ക് ആ പൈസ കിട്ടില്ല. ഇപ്പോൾ ഒക്ടോബർ, നവംബർ, ഡിസംബർ, ജാനുവരി, ഫെബ്രുവരി ഈ 5 മാസവും കിട്ടുന്ന സാലറി മുഴുവൻ കൊടുക്കുമ്പം തിരിച്ച് കിട്ടാണ്ടിരിക്കുമ്പം കുറച്ച് കോമൺ സെൻസിൽ ആലോചിച്ചൂടെ മോളെ, മോളുടെ പൈസയ്ക്ക് വേണ്ടിയിട്ടാണ് അവൻ നിൽക്കുന്നത് എന്നുള്ളത്? അല്ലെ 2-3 മാസം കഴിയുമ്പോൾ മോക്കൊന്ന് ആലോചിച്ചുകൂടായിരുന്നോ? അല്ലെങ്കിൽ ആരുടെയെങ്കിലും ഒരാളുടെ അടുത്തൊന്ന് ഷെയർ ചെയ്തുകൂടായിരുന്നോ? ഞാൻ ഇതേ വീഡിയോയിൽ തന്നെ കണ്ട അടുത്തൊരു 2 ക്ലിപ്പിങ്സ്.
കൂട്ടുകാർ പറഞ്ഞത് അവർക്ക് ഉച്ചയ്ക്ക് ഊണ് കഴിക്കാൻ പൈസ ഇല്ല എന്ന് പറഞ്ഞിട്ടുണ്ടെന്ന്. ഊണ് കഴിക്കാൻ വിളിക്കുമ്പോൾ ഞാൻ വരുന്നില്ല, എൻ്റെ പൈസ ഇല്ല എന്ന് പറഞ്ഞിട്ട് ആ അവസ്ഥ വരെ എത്തിയിരുന്നു.
അത് സുഹൃത്തുക്കൾ തന്നെ പറഞ്ഞല്ലേ?
അതെ, അവർ വിളിച്ചവർ തന്നെയാണ് പറഞ്ഞത്.
അവർ വേറെന്താ പറഞ്ഞു? അത്രയ്ക്ക് ബുദ്ധിമുട്ടുണ്ട്, നിങ്ങളെ അറിയിച്ചു.
ഭക്ഷണം കഴിക്കാൻ കയ്യിൽ പൈസ ഇല്ലാന്ന്, ബർത്ത്ഡേ ആയിട്ട് കുട്ടികൾക്ക് ട്രീറ്റ് കൊടുക്കാൻ കയ്യിൽ പൈസ ഇല്ലാന്ന്.
ശരിക്കും പറഞ്ഞാൽ പ്രണയം അന്താന്ന് പറയുന്നതാണോ? കണ്ണില്ല, മൂക്കില്ല, ചെവിയില്ല, കാതില്ല എന്നൊക്കെ പണ്ട് കവി പറഞ്ഞാണോ എന്ന് എനിക്കറിയില്ല. അതാണോ ഇത്? ഇത്രയ്ക്ക് കോമൺ സെൻസ് ഇല്ലാണ്ടായി പോയല്ലോ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. അണ്ടർസ്റ്റാൻഡ്, മേഘയുടെ സിറ്റുവേഷൻ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. മേഘ അത്രത്തോളം അയാളിൽ മേഘയുടെ 100% കൊടുത്തിട്ടുണ്ടാവും. അതുകൊണ്ടായിരിക്കും മേഘ ഒന്നും നോക്കാണ്ട് അല്ലെങ്കിൽ ഒന്നും കൺസിഡർ ചെയ്യാണ്ട് അയാൾ ഇത്രമാത്രം ഹെൽപ്പ് ചെയ്തത്. പക്ഷെ നമുക്ക് കുറച്ച് ബുദ്ധിയും വേണ്ടേ? നമ്മൾ കൊടുക്കുന്ന അതേ ഒരു ഇമോഷൻ നമ്മളുടെ അടുത്ത് ഓപ്പോസിറ്റ് ഒരു വ്യക്തി തിരിച്ച് തരുന്നില്ലെങ്കിൽ പിന്നെ നമ്മൾ ഇത്ര എഫേർട്ട് എടുത്തിട്ട് അയാൾക്കത് കൊടുക്കേണ്ട ആവശ്യമുണ്ടോ? അല്ലെങ്കിൽ മേഘയിൽ ഇതിൽ തന്നെ മേഘയുടെ അച്ഛനും അമ്മയ്ക്കും അറിയുന്ന ഒരു കാര്യമാണ് ഈ റിലേഷൻഷിപ്പ്. അറ്റ്ലീസ്റ്റ് അവരുടെ അടുത്തെങ്കിലും ഒന്ന് തുറന്ന് പറയുക, സുഹൃത്തുക്കളുടെ അടുത്തെങ്കിലും തുറന്ന് പറയുക. എങ്ങോട്ടാണ് ഈ സമൂഹത്തിൻ്റെ പോക്ക്? എന്തൊക്കെയാണ് ഈ ഇപ്പോഴത്തെ ജനറേഷനിലെ മക്കൾ കാണിച്ചു കൊടുക്കുന്നത്? I mean 2K kids എന്ന് പറയുന്ന ആൾക്കാർ. വിവരം ബുദ്ധി എന്ന് പറയുന്ന സാധനം വേറെ തന്നെയാട്ടോ. എത്ര പഠിച്ചുകൊണ്ടും കാര്യമല്ല. അതൊക്കെ നമുക്ക് നമ്മളുടെ എന്താ പറയുക, നമുക്ക് താനേ വരേണ്ട ഒരു സാധനമാണ്. ഇതൊന്നും ഒരാൾക്കും ഉണ്ടാക്കി കൊടുക്കാൻ പറ്റില്ല. I was very shocked of this. Very shocked എന്ന് വെച്ചാൽ വെരി ഷോക്ക്ഡ്. എൻ്റെ കയ്യിൽ പൈസ ഉണ്ടെങ്കിൽ എനിക്ക് പറ്റുകയാണെങ്കിൽ ഞാൻ സഹായിക്കലുണ്ട്. സഹായിച്ചിട്ടുള്ള ആൾക്കാരൊക്കെ എനിക്ക് തിരിച്ച് തന്നിട്ടുണ്ട്. തിരിച്ച് തന്നില്ലെങ്കിൽ ഓഫ് കോഴ്സ് ഞാൻ ചോദിക്കും. കാരണം എനിക്ക് വെറുതെ കിട്ടുന്നൊരു ക്യാഷല്ല, ഞാൻ അധ്വാനിച്ചിട്ട് കിട്ടുന്ന ക്യാഷാണ്, ഞാൻ ജോലി ചെയ്ത് കിട്ടുന്ന ക്യാഷാണ്, ഞാൻ എല്ലാ ദിവസവും രാവിലെ തൊട്ടിട്ട് വൈകുന്നേരം വരെ പണി ചെയ്ത് കിട്ടുന്ന ക്യാഷാണ്. അതൊരാൾക്ക് വെറുതെ കൊടുക്കേണ്ടതല്ലല്ലോ. അല്ല, ഫോൺ വിളിച്ചുകൊണ്ട് പോകുന്ന സുഹാന്ത എന്നുള്ള കണ്ടെത്തി. അല്ല, ഫസ്റ്റ് ഓഫ് ഓൾ എന്താണ് സുഹാന്തിൻ്റെ ഉദ്ദേശം? അല്ലെ സുഹാന്തിനെ പോലെ കാറ്റഗറിയിലുള്ള ആൾക്കാരുടെ ഉദ്ദേശം എന്താ? നിങ്ങൾ വിചാരം എന്താ? നിങ്ങൾ ചെയ്യുന്ന ഈ തോന്നിവാസങ്ങളൊന്നും ഈ ലോകം അറിയില്ല എന്നാ? നിങ്ങൾക്ക് ഇതിനുള്ള പുരസ്കാരം തന്ന് നിങ്ങളെ മുകളിൽ വെക്കുന്ന എവിടെയാണ്? എന്ത് കള്ളത്തരം ചെയ്താലും ഇന്ന് പിടിക്കപ്പെടുന്നുണ്ട്. ഒരു റിലേഷൻഷിപ്പ് വെക്കുന്ന സമയത്ത് താല്പര്യം ഉണ്ടെങ്കിൽ വെക്കുക, ഇല്ലെങ്കിൽ ബ്രേക്കപ്പ് ആക്കുക. നിങ്ങളൊക്കെ തന്നെ ചെന്ന് ഇഷ്ടാന്ന് പറഞ്ഞ് പുറകെ നടന്ന് കൺവിൻസ് ചെയ്ത് മെസ്സേജ് അയച്ച് വീഴ്ത്തിയാണ് പെണ്ണുങ്ങളെ കൊണ്ടുവരിക. അതിന് ശേഷം അത് വേണ്ട എന്ന് തോന്നുകയാണെങ്കിൽ മര്യാദയ്ക്ക് നോന്ന് പറഞ്ഞിട്ട് അങ്ങ് പോയാൽ പോരെ. അല്ലാണ്ട് വെറുതെ അതിനെ മാനസികമായിട്ടും അല്ലെങ്കിൽ സാമ്പത്തികമായിട്ടും പിഴിഞ്ഞിങ്ങനെ പോയിട്ട് എനിക്കൊക്കെ എന്താ കിട്ടുന്നത്? ഈ പൈസയും കൊണ്ട് തിന്നിട്ട് ഇനിയിപ്പോൾ എന്താ ഉണ്ടാവാൻ പോകുന്നത്? പിന്നെ അവനെ ചീത്ത പറഞ്ഞിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. പെണ്ണുങ്ങൾക്ക് വിവരവും ബുദ്ധിയും ഇല്ലെങ്കിൽ ചെക്കന്മാർ ഇതല്ല ഇതിനപ്പുറവും ചെയ്യും. ഇത്രയും ന്യൂസ് വന്ന്, ഇത്രയും കാര്യങ്ങൾ വന്ന്, ഇത്രയും ചതി കൊലപാതകം പോലെയുള്ള ന്യൂസുകൾ കണ്ടിട്ടും ഇത്രയും എഡ്യൂക്കേറ്റഡ് ആയിട്ട് നിൽക്കുന്ന ഒരാൾ ഈ മണ്ടത്തരം ചെയ്തിട്ടുണ്ടെങ്കിൽ what to say, എന്ത് പറയാനാ? കുറേയൊക്കെ പറയുകയാണെങ്കിൽ പ്രോപ്പറായിട്ടുള്ള ഒരു കെയർ ഇല്ലാത്തതിൻ്റെയും അധികമായിട്ടുള്ള ഫ്രീഡം തന്നെയാണ് ഇതിൻ്റെ പ്രശ്നം എന്ന് ഞാൻ 100% ഞാൻ പറയും.
കാരണം ഇപ്പോഴത്തെ കുട്ടികളുടെയൊക്കെ ഒരു ഫ്രീഡം ലെവൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ തന്നെ ഞെട്ടിപ്പോവും. വൈകുന്നേരം സാധാരണ ഒരു നോർമലായിട്ടുള്ള നമ്മളുടെ സ്റ്റാൻഡ് ഉണ്ടാവില്ലേ, ബസ് കയറുന്നത്, ബസ് സ്റ്റാൻഡിൽ പോയാൽ നമുക്ക് കാണാൻ പറ്റും. വളരെ ധൈര്യത്തോടു കൂടി കുട്ടികൾ സ്റ്റാൻഡിൽ പലരും പല മൂലയ്ക്ക് 2 പേര് 3 പേരായി നിൽക്കുന്നു, സംസാരിക്കുന്നു, ചായ കുടിക്കുന്നു, ജ്യൂസ് കുടിക്കുന്നു, 2 3 4 5 ബസ് പോയതിന് ശേഷം പോയി കയറുന്നു. ആരെ ഒരാൾ കയറാൻ പറഞ്ഞാൽ പിറ്റേ ദിവസം അവരുടെ കംപ്ലൈൻറ്റ്. ഇപ്പോൾ ബസ്സുകാരൻ എന്നെ ചോദിക്കും, ഇനി തൊട്ട് മുമ്പുള്ള ബസ് ഉണ്ടായിട്ട് എന്താ കയറാത്തെ, ഞങ്ങൾക്ക് ഇതിലാ കയറാൻ തോന്നിയേ. അതാണ് ഇവരെന്തുകൊണ്ട് ലേറ്റ് ആവുന്നു, അല്ലെങ്കിൽ മര്യാദയ്ക്ക് പഠിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ ഫോൺ എങ്ങനെയാണ് യൂസ് ചെയ്യുന്നത്. ഇനി യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ തന്നെ അതിൻ്റെ ഉള്ളിൽ ഒരുപാട് കള്ളത്തരം ചെയ്യാം. നിങ്ങൾ കാണുന്ന ഇൻസ്റ്റഗ്രാം മാത്രമൊന്നുമല്ല, വേറെ ഇൻസ്റ്റഗ്രാം ഉണ്ടാക്കി അക്കൗണ്ട് ലോഗിൻ ചെയ്തിട്ട് അതിലിരുന്ന് ചാറ്റ് ചെയ്യാം. ഇതൊക്കെ എവിടെ കെയർ ചെയ്യുന്നു, എന്ത് നോക്കുന്നു, എന്തെങ്കിലും ഒരു ഇഷ്യൂ നടന്നു കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ഈ കാര്യത്തെക്കുറിച്ച് കൺസേൺ ചെയ്യുക. ഇപ്പം എനിക്ക് എൻ്റെ കൂടെ നിൽക്കുന്ന ആൾക്കാർ, ഈവൻ സിമ്പിളായിട്ട് പറയാം, എൻ്റെ അച്ഛൻ അമ്മ, എൻ്റെ കൂടെ ഡെയിലി കാണുന്ന അമ്മമ്മ, ഇവരുടെ ഫേസിൽ അല്ലെ മുഖത്ത് ഒരു കുഞ്ഞു വ്യത്യാസം വന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് ഈസിലി ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും. എന്നിട്ട് ഞാൻ 24 മണിക്കൂർ ഇവരെ മുഖത്തോട്ട് നോക്കി നിന്നിട്ടല്ല. ശ്രദ്ധ എന്ന് പറയുന്ന ഒരു സാധനമാണ്. ഈ ശ്രദ്ധ ഉണ്ടെങ്കിൽ നമ്മളുടെ മക്കളിൽ വരുന്ന വ്യത്യാസമൊക്കെ നമുക്ക് ഈസിലി കണ്ടുപിടിക്കാൻ പറ്റും. This is all about. എല്ലാം നടന്നു കഴിഞ്ഞിട്ട് ലാസ്റ്റ് കടന്ന് കരഞ്ഞത് കൊണ്ട് പ്രത്യേകിച്ചൊന്നും ഉണ്ടാവാൻ പോകുന്നില്ല. അതിനു മുമ്പ് ഇനിയെങ്കിലും കുറച്ച് ബുദ്ധിയും വിവരവും ബുദ്ധി ഉപയോഗിക്കുക. അതാണ് എനിക്ക് ഇപ്പോഴത്തെ പിള്ളേരോട് എനിക്ക് പറയാനുള്ളത്. പ്രണയം വേണ്ടാന്നൊന്നുമല്ല, ഞാൻ പ്രണയം ഇല്ലാത്ത ആൾക്കാരൊന്നുമല്ല ഈ ലോകത്തുള്ള, എല്ലാവർക്കും പ്രണയമുണ്ട്. പക്ഷെ സ്വന്തം ജീവിതം സ്പോയിൽ ചെയ്യരുത്. നമുക്ക് നമ്മളെ കുറിച്ചിട്ടൊരു വാല്യൂ കീപ്പ് ചെയ്യാൻ ശ്രമിക്കുക. സീരിയസ്ലി പറയുക, ഞാൻ ഈ ന്യൂസ് കണ്ട സമയത്ത് I was അത്രയ്ക്ക് ഷോക്കായിപ്പോയി. 5 മാസം പൈസ ഇട്ട് കൊടുത്ത് ആർക്ക് എന്തിന് എന്തുണ്ടായിട്ട്, I don't understand. So ഇനിയെങ്കിലും ടു ഓൾ ഈ വീഡിയോ കാണുന്ന ആൾക്കാരോടൊക്കെ എനിക്ക് പറയാനുള്ളത്, നോക്കിയും കണ്ടും പ്രണയിക്കാൻ ഇറങ്ങുക. പ്രണയിച്ചോ, പ്രണയാന്ന് കരുതിയിട്ട് മുഴുവനായി കൊണ്ടുപോയി അങ്ങ് ഇട്ടിട്ടുണ്ടെങ്കിൽ ലാസ്റ്റ് നിങ്ങൾ തന്നെ കരയേണ്ടി വരും. Okay, so that's it. Stay tuned for the next video. Tata, bye.